ഞങ്ങൾ കൃഷി ചെയ്ത ചേന, പിന്നെ കാച്ചിലെന്നും പറയും, കാവുത്തെന്നും പറയും, കണ്ടിക്കിഴങ്ങെന്നും പറയും. പക്ഷെ അതിന് പന്നീൻ്റെ ശല്യം കൊണ്ട് അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് എല്ലാം കൂടി കിട്ടിക്കുന്നു. ബാക്കി മുഴുവനും പന്നി നശിപ്പിച്ച് പോക്കി. പിന്നെ പൂളയുണ്ട്, വാഴയുണ്ട്, ഫുള്ളും പന്നീൻ്റെ ശല്യം കൊണ്ട് മുഴുവനും ഇങ്ങനെ വാഴ പൂളയൊക്കെ ഫുള്ളും പന്നി നശിപ്പിച്ചതാണ്. പിന്നെ ആണെങ്കിൽ വാഴ കുറേയൊക്കെ പന്നി ഇങ്ങനെ കുത്തിക്കളയ്ക്കും. പിന്നെ ഇവർ പോവും, മണ്ണിടും, അങ്ങനെ കളിക്കും. ഇത് കൊല്ലത്തിലും ചെയ്യുന്നൊരു കൃഷിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാണ്. പിന്നെ നഷ്ടങ്ങളൊന്നും നോക്കുന്നില്ല. അങ്ങനെ ഭയങ്കര നഷ്ടത്തിലാണ്. അതുകൊണ്ട് കൃഷി ചെയ്തിട്ട് ഒന്നും പന്നി ഇപ്പം വെച്ചിരിക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ വീട്ടിലടക്കം പിന്നെ ഒരു കുളമുണ്ട്. അവിടെ വന്നിട്ടും പന്നീൻ്റെ ശല്യമാണ്. ഇപ്പോൾ ദിവസവും വരുന്നുണ്ട്. അതൊക്കെ ഇപ്പം എന്താ ചെയ്യാന്ന് അറിഞ്ഞൂടാ. പിന്നെയും പല കൃഷികളും ഉണ്ട്, ചെയ്യുന്നുണ്ട്. പക്ഷേ ഒക്കെ പന്നീൻ്റെ ശല്യം കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിന്നെയും ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്ത് ശീലമായതിനെ കൊണ്ട് ഇങ്ങനെ കൃഷി ഇങ്ങനെ ചെയ്യുകയാണ്. ഒഴിവാക്കാൻ തോന്നുന്നില്ല. പിന്നെ ആ തൊഴിലായതിനെ കൊണ്ട് ഇങ്ങനെ പിന്നെയും പിന്നെയും കൃഷി ചെയ്യുകയാണ്. ഇപ്പം കുറച്ചെല്ലാം കൂടി ഇതാ അങ്ങനെ കിട്ടിക്കുന്നു. പന്നീൻ്റെ ശല്യത്തിൻ്റെ ഇടയിൽ നിന്ന് പൂളയൊന്നും തീരെ കിട്ടിയിട്ടില്ല. 5000 ഉറുപ്പ്യ നഷ്ടമാണ് പൂളയൊക്കെ ഉണ്ടാക്കിയിട്ട്. പിന്നെ വാഴയും വന്ന് കുത്തി കുത്തി കളിക്കുന്നുണ്ട്. അതും കുറേ ഇവർ ഇങ്ങനെ പോവും, മണ്ണിടും, ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണിപ്പോൾ കൃഷി ചെയ്യാൻ. കൃഷികളൊക്കെ കൂടി ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് കൂടി കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി മുഴുവനും പന്നി നശിപ്പിക്കുകയാണ്. അതിന് കുറേയൊക്കെ കിട്ടിയ കൃഷികളാണിപ്പോൾ ഇതൊക്കെ. ഇനി കുറച്ചുകൂടി ഉണ്ട് എടുക്കാൻ. അങ്ങനെയൊക്കെയുള്ള ഓരോരോ വിഷമത്തിലാണിപ്പോൾ. എന്നാലും കൃഷി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തതിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോരിതാണ്.
ഹായ്, നിങ്ങൾ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ഇതാണ് ഞങ്ങളെ കുളം. ഇപ്പം വറ്റിയിട്ടുണ്ട്, കുളമൊക്കെ വറ്റി വരണ്ട് കിടക്കുകയാണ്. അപ്പോൾ കുളത്തിലൊക്കെ പന്നി ഇറങ്ങി കുത്തി കുഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയൊക്കെ നടാൻ തടെടുത്ത മാതിരി നല്ലോണം കൊത്തി വെച്ച മാതിരി ചെയ്തിട്ടുണ്ട്. ഇതൊരു സൈഡാണ്. ഇനി ഇതിൻ്റെ നാല് ഭാഗത്തായിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. വെള്ളത്തിൻ്റെ അകത്തേക്ക് പോവാതെ വെള്ളം വറ്റിയ ഭാഗത്ത് നല്ല ചളിയുള്ള ഭാഗത്ത് നോക്കിയിട്ട് നല്ലോണം കുത്തി കുഴിച്ച് വെച്ചതാണ്. കണ്ടില്ലേ ആ സൈഡ് കൂടെ അങ്ങനെ. അപ്പം നമ്മൾ ശരിക്കും നമ്മൾ തടം എടുക്കും പോലെ, അതായത് നമ്മൾ ചീരയൊക്കെ നടാൻ വേണ്ടി തടം വെട്ടൂലേ, അതേമാതിരി നീളത്തിലും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പന്നി ചെയ്ത് വെച്ച പണിയാണ്.
പന്നീനെ ഇതുവരെ കണ്ടിട്ടില്ല. നായാട്ടിനുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ ഭാഗത്തേക്കൊന്നും വന്നില്ല, വേറെ ഭാഗത്തേക്ക്. അപ്പോൾ അവിടുന്നൊക്കെ കുറേ പന്നികളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാണിപ്പോൾ അവസ്ഥ. ഇനിയിപ്പം ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്താട്ടോ. ഇപ്പോഴത്തെ അവസ്ഥ ഇതിലും കഷ്ടം. നല്ലോണം കുത്തി കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും മനുഷ്യർ ചെയ്ത ഇതാണ് അതിൻ്റെ കാലിൻ്റെ അടയാളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഈ ഇലേൻ്റെ കൂട്ടത്തിലേക്ക് കണ്ടില്ലേ അത്. അപ്പം മനുഷ്യർ ചെയ്യുന്ന അതേ രീതിയിൽ മനുഷ്യർ കൊത്തിട്ട മാതിരി നല്ലോണം കുത്തി കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. കൃഷികളൊക്കെ നല്ലോണം നശിപ്പിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം എന്തോ ഭാഗ്യത്തിന് കുറച്ച് ചേന കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം തീരെ കിട്ടിയില്ല. പിന്നെ ഈ പ്രാവശ്യം വാഴയൊക്കെ വെച്ച് അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. വാഴയും കപ്പയും ഒക്കെ പോയിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.